അസ്സലാമു അലൈക്കും ഒരു കോഴിമുട്ടയും അതുപോലെ ഒരു കപ്പ് ചോറും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല കേട്ടോ ഈവനിങ് സ്നാക്കായിട്ടും നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്കൊക്കെ കൊടുത്തിടാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പൊഞ്ഞി പോലെയുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് അധികം ചീരുവകളൊന്നുമില്ല നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞ് കുഞ്ഞ് സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു അടിപൊളി പലഹാരം നമ്മൾ ചെയ്തത് അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് അത് നേരെ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ നമ്മൾ ചമ്മന്തി അരക്കുന്ന ആ ഒരു ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ അ ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലെ മിക്സീൻ്റെ സ്വഭാവം നമുക്കെല്ലാവരെയും ഉള്ളു ചിലപ്പം ചില മിക്സി അരഞ്ഞു കിട്ടൂല അങ്ങനെയെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടിയും ചേർത്തിട്ട് ഇതുപോലെ അരച്ചെടുക്കുക എന്നിട്ട് ആ അരച്ചെടുത്ത ആ ഒരു ചോറിൻ്റെ പേസ്റ്റ് വേറൊരു ബൗളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ അപ്പം എന്തായാലും ഞങ്ങൾക്ക് ഇത് ഒരുപാട് ഇഷ്ടാവും ഒപ്പം രാവിലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് സമയം ലാഭമായിരിക്കും ഒപ്പം നമ്മുടെ മക്കളൊക്കെ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യോ ഒരു കപ്പ് ചോറക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി എന്ന കണക്കിനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മാവ് വെച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് നമ്മുടെ കയ്യിലുള്ള ഈ രണ്ട് പൊടിയും നമുക്ക് എടുക്കാം മാവ് എടുക്കാം ഗോതമ്പ് പൊടി എടുക്കാം ഒരു കപ്പ് ചോറിക്കുള്ള ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം അപ്പം നമുക്കിത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഇനി അഥവാ ലൂസായിട്ടാണ് തോന്നുന്നതെങ്കിൽ മാവ് ലൂസായി തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഗോതമ്പ് പൊടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം അതല്ല നമ്മൾ അര അരച്ച് വെച്ചിട്ടുള്ള ചോറ് തികഞ്ഞിട്ടില്ലെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ അപ്പോൾ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല നമ്മുടെ ചോറും മാവും ഒക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ ചോറായത് കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ മാവ് കിട്ടും ഈയൊരു മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാമൊന്നും വെക്കുന്നില്ല ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ഈ ഒരു അടിപൊളി പലഹാരം അപ്പം ഞാൻ കയ്യിലൊരു ഇത്തിരി എണ്ണയും കൂടി തേച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ഉരുള ഉരുളകൾ ഉണ്ടല്ലോ അതാക്കി മാറ്റിയിട്ട് നേരെ ബൗളിൽ ഇട്ട് കൊടുക്കാണ് നല്ല സോഫ്റ്റ് ആണ് ഇട്ടാണ് കേട്ടോ ഇപ്പം നമ്മുടെ മാവ് ഉള്ളത് നമ്മുടെ വീഡിയോ അങ്ങനെ കാണേണ്ടി കൂടെ നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിട്ടോ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ചോറൊക്കെ ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും സാധാരണ ചോറൊക്കെ എന്തായാലും ബാക്കിയും വരും അപ്പോൾ ബാക്കിയാകുമ്പോൾ നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കാതെ ഇതാ ഇതുപോലെയുള്ള നല്ല അടിപൊളി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കട്ടോ അവർക്കൊക്കെ എന്തായാലും ഒരുപാട് ഇഷ്ടമാവും ഞാനിതാ എല്ലാം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് അതവിടെ നിൽക്കട്ടെ കേട്ടോ ഇതൊക്കെ ഒരു ചെറിയൊരു ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു മൂന്നില്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ ഇങ്ങനത്തെ മസാലക്കൂട്ടൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് ഒന്നുകൂടി ടേസ്റ്റ് ഒക്കെ നല്ല രീതിയിൽ മൊരിഞ്ഞ് നല്ലൊരു സ്മെല്ലിങ്ങനെ വരുന്നുണ്ട് ഈ ഒരു സമയത്ത് ഇതിലോട്ട് അത്യാവശ്യം വലിയൊരു വലിയ ഉള്ളി നല്ല കനം കുറച്ച് അരിഞ്ഞെടുത്തത് അതും കൂടി ചേർത്ത് കൊടുക്കാം ഒരുപാടൊന്നും മസാലകളോ പച്ചക്കറികളോ ഒന്നും നമ്മൾ നമ്മളിടുന്നില്ല കേട്ടോ ഒരുപാട് അങ്ങോട്ട് ഇട്ടാൽ നമ്മളെ കുട്ടികൾക്ക് അതിൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ ഇഷ്ടമാവില്ല കുറച്ച് മസാലപ്പൊടികളും പച്ചക്കറികളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ നല്ല സിമ്പിളാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാം നല്ല ടേസ്റ്റുമാണ് രാവിലെയൊക്കെ ഓഫീസ് പോണവർക്കും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്നാക്കൊക്കെ കൊണ്ടുപോകുന്നവരൊക്കെ ഉണ്ടാവും അപ്പോൾ അവർക്കൊക്കെ ഇതെന്തായാലും ഇഷ്ടാവും നമ്മുടെ ഉള്ളിലൊക്കെ ഒന്ന് പെട്ടെന്ന് വാടിക്കെട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഉപ്പിന് പകരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താലും പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ മുരിഞ്ഞ് കിട്ടിക്കോളും ചെറിയ രീതിയിൽ ഇങ്ങനെ വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഒരു കണ്ട് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക് ചെറിയ ചെറുതായിട്ട് വട്ടത്തിലഞ്ഞതോടെ ചേർത്ത് കൊടുക്കാം ഒരുപാട് മുളക് അങ്ങട്ട് ഇടണ്ട കേട്ടോ മറ്റേത് കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ആകെ വിശന്ന് വലഞ്ഞ് വരികയായിരിക്കും അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ കഴിക്കാൻ കഴിയൂല അപ്പോൾ എരിവിൻ്റെയൊക്കെ അളവ് കുറച്ച് കുറയ്ക്കുക പിന്നെ നമ്മളിതിൽ ഇഞ്ചി ഇടുന്നുണ്ട് പച്ചമുളകും മുളക് പൊടി ഇരുന്നുണ്ട് കേട്ടോ അപ്പം അതൊക്കെ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ മസാലിൻ്റെ പൗഡറായിട്ടോ ഇട്ട് കൊടുത്തത് ഏകദേശകര ടീസ്പൂൺ ചിക്കൻ മസാലൻ്റെ പൗഡറും ഒരുത്തിരി മഞ്ഞൾ പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഈ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ഒരുപാട് തീ കൂട്ടി വെക്കരുത് ഈ ഒരു സമയത്ത് കേട്ടോ തീയൊക്കെ കൂട്ടി വെച്ചാൽ ഈ മസാലപ്പൊടികൾ ഒക്കെ കരഞ്ഞു പിടിക്കും പിന്നെ ഒരു കൈപ്പ് രസമായിരിക്കും കേട്ടോ നമ്മുടെ പലഹാരത്തിന് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുത്തിട്ട് നടുവിൽ ഒരു ഇത്തിരി സ്ഥലമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് വേറെ ഒന്നിനെല്ലാം നമുക്കിതിലൊക്കെ ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കണം കേട്ടോ ഒരു മുട്ട തന്നെ മതിയാകും കേട്ടോ മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്കൊരു രണ്ട് സെക്കൻഡ് അങ്ങനെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ചിക്കി ചിക്കിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഉള്ളി വാട്ടിയ സമയത്ത് ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട് അതുകൊണ്ടാണ് ഇനി ഉപ്പ് ചേർക്കാത്തത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് പാകാണ് കേട്ടോ അപ്പോൾ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം എന്നിട്ട് എല്ലാം കൂടി നല്ല രീതിയിലൊന്നും ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം കേട്ടോ കുറഞ്ഞ തീരെ മുട്ടയൊക്കെ നല്ലോണം തന്നെ വേവിച്ചെടുക്കുക നിങ്ങളുടെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ രണ്ട് തണ്ട് മല്ലിച്ചപ്പ് നല്ലവണ്ണം കിഴകി വൃത്തിയാക്കിയിട്ട് ആ മല്ലിച്ചപ്പ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ ഒരുപാട് മരുന്നൊക്കെ അടിച്ച് എപ്പോഴും ഫ്രഷ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് മരുന്നൊക്കെ അടിച്ച് വരുന്നതാണ് അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ സുർക്കയിലൊക്കെ നമ്മൾ വിനാഗിനീൻ്റെ വെള്ളം ഉണ്ടല്ലോ അതിലൊക്കെ ഒരു ഇച്ചിരി വെള്ളത്തിലൊക്കെ ഒഴിച്ചിട്ട് വിനാഗിനിൻ്റെ വെള്ളത്തിലൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടും ഞാനിവിടെ രണ്ട് തണ്ട് മല്ലിച്ചപ്പ് കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ അത് ഇളക്കിയിട്ട് നമ്മുടെ ഈ ഒരു മസാല ഉണ്ടല്ലോ ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആക്കി എടുക്കാനെട്ടോ ഒരു ഉണങ്ങിയ രീതിയിൽ അങ്ങനെ ആകുമ്പോഴേ നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ പിന്നെ ഇതിൽ പച്ചക്കറി ചേർക്കുന്നവർക്ക് പച്ചക്കറിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ കേബേജ് ബീൻസ് ക്യാരറ്റ് ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല ഞാനൊരു ചെറിയൊരു ഫില്ലിങ്ങായിട്ട് ഉണ്ടാക്കിയത് അതായത് പറഞ്ഞത് സിമ്പിൾ റെസിപ്പിയാണ് സിമ്പിളാണ് ഇടുന്ന കാര്യങ്ങളും എല്ലാം സിമ്പിൾ തന്നെയാണ് അപ്പോൾ ഇനി നമുക്ക് ഓരോ ബേൾസും കയ്യിൽ വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ഉരുട്ടിയിട്ട് ചെറിയ ചെറിയ പത്രികളാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം എന്താ ഇതുപോലെയൊന്നും കേട്ടോ ഇനി അതില്ലെങ്കിൽ പത്തിരി പ്രസ്സിൽ വെച്ച് പരത്തുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ ഇനി വട്ടത്തിൽ അയക്കോണമെന്നില്ല കേട്ടോ അതിനൊന്നും വെജാറാവണ്ടാ ഞാനിതാ ഓരോന്നോരോന്ന് ഇങ്ങനെ പറത്തിയിട്ട് ഇതാ പ്ലേറ്റിക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ് എളുപ്പം ഉണ്ട് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുപോലെ ഇങ്ങനെ കോയലിൽ വെച്ച് പരത്താൻ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ പണിയൊന്ന് തോന്നുന്നവരെ ചെയ്യുക നമ്മൾ പത്തിരി പ്രസ്സ് എടുക്കുക മസാല കൂട്ടിയിട്ട് പ്രസ്സ് എടുക്കുക ഓരോന്ന് ഓരോന്ന് അതിൽ വെച്ചിട്ട് അമർത്തിയെടുക്കാം മസാല കൂട്ടി അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക അത്രേ ഉള്ളു കേട്ടോ പണി ഒരുപാടങ്ങ് നൈസായിട്ട് പരത്തേണ്ട കുറഞ്ഞൊരു കട്ടിയുള്ള ഒരു രൂപത്തെ തന്നെയാണ് കേട്ടോ ഓരോ പത്തിരികളും പരത്തി എടുക്കേണ്ടത് നമ്മളിതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഫില്ലിങ്ങൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കാം ഇപ്പോൾ ചില ദിവസം രാവിലെ എണീക്കുമ്പോൾ ചിലപ്പം കറി ഒന്നും ഉണ്ടാവില്ലല്ലേ അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു സമയത്ത് ഒരു മുട്ടയൊക്കെ ഉള്ള ഇതാ ഇതുപോലെ നല്ല അടിപൊളി ഫില്ലിങ്ങും ഇതുപോലെ നമ്മൾ ചോറൊക്കെ വെച്ചിട്ട് നല്ലൊരു പത്തിരി ഒക്കെ പരത്തിയിട്ട് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ടാക്കി നോക്കട്ടോ എന്തായാലും ഇഷ്ടമാവും കേട്ടോ നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തൊടുമ്പോഴേക്കും തന്നെ അറിയാൻ പറ്റും ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഒരു മാവ് ഒരുപാട് സമയം കുഴക്കേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ല കേട്ടോ പണ്ടല്ലോ ഓരോന്ന് ഓരോന്ന് ഇതാ ഇതുപോലെ നമുക്ക് ഫില്ലൊക്കെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് ഒന്ന് മടക്കി കൊടുക്കാം അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടമാവണ്ടോന്നറിയില്ല നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും നയിച്ചു കൊടുക്കട്ടോ എല്ലാവരും കാണും ചെയ്യട്ടെ അതുപോലെ തന്നെ ഈ ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കുകയും ചെയ്യട്ടോ വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല വലിയൊരു ബുദ്ധിമുട്ടെന്നല്ല ബുദ്ധിമുട്ടേ ഇല്ല രാവിലെ എന്തായാലും നമുക്കൊരു കടി ഉണ്ടാക്കണം അല്ലേ ഒപ്പം ഒരു കറി വേണ്ടി വരും എന്നാലും നമ്മൾ ധൃതി പിടിച്ച് എന്ത്ണ്ടാക്കിയാലും ചിലപ്പോൾ നമ്മളെ മക്കളൊന്നും അത് കഴിക്കാൻ കൂട്ടക്കാതെ പോവുകയും ചെയ്യും ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഓരൊക്കെ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും ഒപ്പം നമുക്ക് മനസ്സുകൊണ്ട് ഒരു സംതൃപ്തിയാണല്ലോ കുട്ടികൾക്കൊക്കെ അതുപോലെയൊക്കെ വയറ് നിറച്ച് കഴിച്ച് സ്കൂൾക്ക് പോകുമ്പോൾ പിന്നെ സ്നാക്കായിട്ട് കൊടുത്തുവിടാം അതൊക്കെ പറ്റും കേട്ടോ അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം പരമാവധി ബേക്കറി പലഹാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കട്ടോ അപ്പോൾ ഓരോന്ന് ഞാനിതാ ഇതുപോലെ എങ്ങ് എടുത്തിട്ട് ഇതാ ഇതിൽ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുകയാണ് അപ്പോൾ ഗോതമ്പൊടി ആയോണ്ട് നല്ല രീതിയിൽ തന്നെ ഒട്ടി കിട്ടിക്കൊള്ളു കേട്ടോ പക്ഷേ എൻ്റെ ഒരു ആവശ്യമില്ല ഇത് മൈദ മൈദാമാവുലി വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ അപ്പോൾ ഒന്ന് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിന്ന് ഗോതമ്പൊടിയൊക്കെ എടുത്തിട്ടുള്ളത് ഒരു മുട്ട തന്നെ മതിയാവും കേട്ടോ ഒരു മുട്ട തന്നെ അത്യാവശ്യം മതി നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയങ്ങളിലും നല്ല അടിപൊളിയായിട്ട് നല്ല രുചിയിൽ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കട്ടോ അങ്ങനെ ഓരോന്നും ഞാൻ മടക്കി വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് അതിലോട്ട് അത്യാവശ്യം ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് ഇത് നിങ്ങൾക്ക് ഇങ്ങോട്ടിനിപ്പോൾ ചിലർ ഹെൽത്തി അല്ല എണ്ണയിൽ പൊരിച്ച അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആവിയിലും വേവിച്ചെടുക്കാം കേട്ടോ നമ്മൾ അടയൊക്കെ ആവിയിൽ വേവിച്ചെടുക്കുന്ന അതുപോലെ തന്നെ സ്റ്റീമറിൽ ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം അപ്പം ഞാൻ രണ്ട് രീതിക്കും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ടേസ്റ്റായി തോന്നിയത് അതാ ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ പിന്നെ തീരയും എണ്ണ പറ്റൂല അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ ഇതുപോലെ ചെയ്യണ്ട നിങ്ങൾ ആവിയിൽ വേവിച്ചെടുത്താൽ മതി കേട്ടോ നമ്മൾ സ്റ്റീമറിലിട്ടിട്ട് നമ്മൾ ആടൻ്റെ ആ ഒരു വേവിൻ്റെ ഒരു ഭാഗം കറക്റ്റായിരിക്കും ആ ഒരു സമരം വരെ വെയ്റ്റ് ചെയ്താൽ മതി പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ എണ്ണയിലിട്ടിടുമ്പോൾ ഒരു ഇച്ചിരി സമയം അങ്ങനെ വെക്കുക എണ്ണയിൽ ഒരു മീഡിയം തേയിലിട്ടിട്ടാണ് കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കേണ്ടത് വെക്കുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ നല്ല പ്ലഫി ആയിട്ട് ഒരു ഭാഗം ഇങ്ങനെ പൊന്തി വരും കേട്ടോ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കണ്ടല്ലോ രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട് അതുപോലെ ഇത് ഒരുപാട് എണ്ണ കുടിക്കും അങ്ങനെയൊന്നും നിങ്ങൾ കരുതണ്ട കേട്ടോ ഒരുപാട് എണ്ണയെന്നല്ല എണ്ണ തന്നെ കുടിക്കണില്ല നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇത് നമുക്ക് നമ്മൾ പൊരിച്ചു വരുന്ന സമയത്ത് നമുക്ക് കിട്ടണത് അതുപോലെ തന്നെ ഒരുപാട് സമയം ഇത് ഫ്രൈ ചെയ്യാനും ഇല്ല പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് കണ്ടല്ലോ വീർത്ത് വരുന്നുണ്ടോ വീർത്ത് വന്നിട്ട് അപ്പോൾ ആ വീർത്ത് വരുന്ന സമയത്ത് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് നേരെ നമുക്കിത് എടുക്കാം അത്രേ ഉള്ളൂ പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട് ഇനി ഇത്തിരി ചട്ടിയിലൊരിത്തിരി ഒഴിച്ചിട്ട് ഒത്തിരി എണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഓരോന്ന് ഓരോന്ന് ചുറ്റുന്നവർക്ക് ചുട്ട് എടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തേക്കും എണ്ണ എല്ലാ നല്ല രീതിയിൽ എത്തിയിട്ട് നല്ല രീതി തന്നെ ഇങ്ങനെ പൊങ്ങിയും കെട്ട് മുകളിലോട്ട് പ്ലഫ്ഫി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ അപ്പോൾ അതാ നമ്മുടെ പൊരിക്കണ പരിപാടി ഏകദേശം ഇവിടെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴിയും ഒരുപാട് സമയമൊന്നും നമ്മൾ ഇതുമായി വെയിറ്റ് ചെയ്യേണ്ട ഒരുപാട് ഒരുപാടങ്ങ് തീ കൂട്ടി വെക്കണ്ട അങ്ങനെ ആകുമ്പോൾ പുറമെയുള്ള ഈ ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ മുരിഞ്ഞിങ്ങനെ നിൽക്കും കേട്ടോ ഒരു മീഡിയം തീയിൽ മാത്രം മതി എന്നാൽ തന്നെ പെട്ടെന്ന് ആയി കിട്ടുന്നുണ്ട് അപ്പം അതാ ഏകദേശം നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇതാണ് നമ്മളെ ലാസ്റ്റ് ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് ഇനി നമ്മൾ പൊരിച്ചത് ഇങ്ങനെ കാണിച്ചതെ കണ്ടല്ലോ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ പൊരിക്കുന്ന സമയത്ത് നല്ല ഇതായിട്ട് വന്നെങ്കിലും ഇതാ ഒന്ന് ചെറിയ രീതിയിലൊന്ന് തണുക്കുമ്പോഴേക്കും എന്താ ഇതുപോലെ നല്ല സോഫ്റ്റ് ആണ് കുട്ടികൾക്കൊക്കെ എന്തായാലും ഒരുപാട് ഇഷ്ടമാവും ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഫില്ലിങ്ങൊക്കെ നിറച്ചും വെച്ചിട്ടുണ്ട് കണ്ടല്ലോ ഞാൻ തന്നെ നിങ്ങൾക്ക് അറിയാമത് നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ ഇന്ന് കരുതിയിട്ട് നമ്മുടെ മാവ് ഒരുപാട് സമയം കുഴയ്ക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ചോറ് വെച്ച് ചെയ്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയും സോഫ്റ്റിൽ ഈ ഒരു പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത് അതിൻ്റെ ഉൾഭാഗമൊക്കെ മുറിച്ചപ്പോൾ കണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ഫില്ലിങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട് കഴിക്കാനായിട്ടും ഒരുപാട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ കട്ടൻ ചായയുടെ ഒക്കെ കൂടെയൊക്കെ ഒരു ഗ്ലാസ് കട്ടൻ ചായും ഇതുപോലെയൊരു രണ്ട് പലഹാരമൊക്കെ ഉണ്ട് സൂപ്പറാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ നാളെ വരെ എല്ലാവരോടും അസലാമലൈക്കും